നമസ്കാരം, ഫോക്കസ് പോയിന്റിലേക്ക് സ്വാഗതം. BJP നേതാവ് സദാനന്ദൻ മാസ്റ്ററെ രാഷ്ട്രപതി Rajyasabha യിലേക്ക് നോമിനേറ്റ് ചെയ്തു എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ട സമയം മുതൽ ഈ വിഷയം ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ് കേരളത്തിൽ. മുമ്പെങ്ങുമില്ലാത്ത വിധം ഒരു Rajyasabha നോമിനേഷൻ കേരളത്തിൽ ഇടത് വലത് മുന്നണികളെ ഏറെ അസ്വസ്ഥരാക്കുകയാണ്. തീരുമാനം വലിയ രീതിയിൽ സ്വാഗതം ചെയ്യപ്പെടുന്നുണ്ട് എങ്കിലും സദാനന്ദൻ മാസ്റ്റർക്കെതിരെയുള്ള പ്രചാരണങ്ങളും ശക്തമാണ്. അതിലൊന്നാണ് സി പി എം പ്രവർത്തകനായ ജനാർദ്ദനന്റെ കാലുവെട്ടിയ കഥ. തൻ്റെ മകനെ അനുവാദമില്ലാതെ ബാലഗോകുലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് ജനാർദ്ദനൻ ചോദ്യം ചെയ്തു അത്രേ. ഇതിൽ പ്രകോപിതനായി Sadanandan Master ജനാർദ്ദനന്റെ ഇരുകാലുകളും വെട്ടിയത്രേ. ഈ കഥയ്ക്ക് പിന്നിൽ എന്താണ് എന്ന് അവസാനം പറയാം. ഒരു കാര്യം ഉറപ്പാണ്, ഈ Rajyasabha നോമിനേഷൻ എൽ ഡി എഫിന് മാത്രമല്ല യു ഡി എഫിനും ശക്തമായ തിരിച്ചടിയാണ്. സി പി എമ്മിൻ്റെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഇരയായ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് Sadanandan Master. ഇടതുപാളയത്തിൽ നിന്നും സംഘപരിവാർ ആശയത്തിലേക്കും സംഘടനാ പ്രവർത്തനത്തിലേക്കുമുള്ള മാറ്റം, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ചുള്ള പ്രവർത്തനം, സി പി എം അറിയാതെ കണ്ണൂരിൽ ഒരു ഇലയനങ്ങരുത് എന്ന ജനാധിപത്യ വിരുദ്ധ തീട്ടൂരത്തിൻ്റെ ലംഘനം, അതുമാത്രമാണ് Sadanandan Master ചെയ്ത കുറ്റം. പകരം നൽകേണ്ടി വന്നത് രണ്ട് കാലുകളാണ്. സഹോദരിയുടെ വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ബന്ധുമിത്രാദികളെ ക്ഷണിച്ച ശേഷം രാത്രി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ സി പി എം ഗുണ്ടകൾ അദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു. കാലുകൾ രണ്ടും വെട്ടിമാറ്റി അടുത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് മനുഷ്യത്വമില്ലാത്ത അക്രമകാരികൾ വലിച്ചെറിഞ്ഞു.
ഒരു വളരെ സന്തോഷം, അഭിമാനം ഇതെല്ലാം ചോദിക്കുന്ന തോന്നിക്കുന്ന ഒരു സംഭവമാണ് രണ്ട് ദിവസം മുമ്പ് ബഹുമാനപ്പെട്ട ഭാരത പ്രഖ്യ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. കണ്ണൂരിലെ പഴയ ജില്ലാ സഹകാര്യമായിരുന്ന ശ്രീ സദാനന്ദൻ മാസ്റ്ററെ, അദ്ദേഹം ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. അദ്ദേഹത്തെ Rajyasabha യിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. രണ്ട് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ആ ഇലക്ഷൻ പ്രചരണത്തിന് വന്ന പ്രധാനമന്ത്രി തന്നെ സദാനന്ദ മാഷുടെ ത്യാഗോജ്വലമായ ജീവിതത്തെയും പ്രവർത്തനത്തെയും കുറിച്ച് ആവേശോജ്വലമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു.
ഏറ്റവും വലിയ പ്രവർത്തനം കാഴ്ചവെക്കുന്ന സമയത്ത് അദ്ദേഹത്തെ രണ്ട് കാലും വെട്ടി ഇല്ലാതെയാക്കിയെന്നും ഇത്തരം പ്രവർത്തകരുള്ളപ്പോൾ നമ്മുടെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാൻ ധൈര്യസമേതം സാധിക്കുമെന്നുമായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. Sadanandan Master വെറും സദാനന്ദനായിരിക്കുന്ന സമയത്ത് സ്കൂൾ പഠനകാലത്ത് അദ്ദേഹം എസ് എഫ് ഐയുടെ പ്രവർത്തകനായിരുന്നു. നമുക്കറിയാം, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തനത്തിൽ നിന്ന് നിരവധി യുവാക്കൾ സംഘപ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നു. കാരണം ആ കാലത്ത് ഈ രാജ്യത്തിന് വേണ്ടി പൊരുതാൻ യുവാക്കളായിട്ടുള്ള ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തയ്യാറായില്ല.
വിവിധ മേഖലകളിലെ വിദഗ്ധരെയാണ് സാധാരണയായി രാഷ്ട്രപതി Rajyasabha യിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. എന്നാൽ സദാനന്ദൻ മാസ്റ്റർക്ക് ഇത്തരത്തിൽ എന്ത് യോഗ്യതയാണുള്ളത് എന്നാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ ചോദ്യം. സി പി എമ്മിനെ പോലെ കോൺഗ്രസിനെയും ഈ നോമിനേഷൻ വല്ലാതെ അസ്വസ്ഥരാക്കുന്നുണ്ട് എന്നാണ് ഈ പ്രസ്താവന തെളിയിക്കുന്നത്. സംഘടനാ പ്രവർത്തനത്തിനുള്ള അവകാശം ജനാധിപത്യ വിരുദ്ധ ശക്തികൾ തനിക്ക് നിഷേധിച്ചപ്പോൾ ആദ്യം ഒരു ഊന്നുവടിയിലും പിന്നെ ഒരു ചക്രക്കസേരയിലും പിന്നീട് സ്വന്തം കാലുകളെ വെല്ലുന്ന കരുത്തു നൽകിയ കൃത്രിമ കാലുകളാലും പൊതുപ്രവർത്തനം നടത്തിയ Sadanandan Master ആ നിലയിൽ തന്നെ ഈ നോമിനേഷന് അർഹനാണ് എന്നാണ് BJP യുടെ മറുപടി. അക്രമ രാഷ്ട്രീയത്തിനെതിരെ BJP യുടെ ശക്തമായ സന്ദേശവും കാലുകളില്ലാതെ വീണ്ടും രാഷ്ട്രത്തിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ച മാസ്റ്റർക്ക് രാഷ്ട്രത്തിൻ്റെ ആദരം.
അതിൻ്റെ ഫലമായിട്ടാണ് ആ പ്രസ്ഥാനത്തോട് വിട പറഞ്ഞുകൊണ്ട് നിരവധി ആൾക്കാർ മുമ്പോട്ട് വന്നു. എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന Sadanandan Master ഇതേപോലെ അദ്ദേഹത്തിന് ബോധം വന്നു. അതിനുശേഷം അദ്ദേഹം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. അന്ന് തന്നെ അരോഗ ദൃഢഗാത്രനായ ആ മനുഷ്യനെ, യുവാവായ മനുഷ്യനെ ചതച്ച് കൊല ചെയ്യണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടാകാം. മുപ്പതാമത്തെ വയസ്സിൽ ആർ എസ് എസിന്റെ ജില്ലാ കാര്യ സഹകാര്യമായിരിക്കുന്ന സമയത്ത് സ്വന്തം സഹോദരിയുടെ വിവാഹം ക്ഷണിക്കാൻ വേണ്ടി തിരിച്ചു വരുമ്പോൾ രാത്രി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന വളവിൽ പതിയെ ഇരുന്ന കമ്മ്യൂണിസ്റ്റ് കാപാലികന്മാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി അദ്ദേഹത്തെ മുമ്പിൽ ബോർഡ് പറഞ്ഞതിന് ശേഷം രണ്ട് കയ്യും പിടിച്ച് പിന്നോട്ട് വെച്ച് കിടത്തി രണ്ട് കാലും വെട്ടിയെടുത്തു. ആ ക്രൂരത, കാല് വെട്ടിയെടുത്തേക്കാൾ അതിലുപരി ആ കാല് രണ്ടും അടുത്ത പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ്. ധൈര്യസമേതം എഴുന്നേൽക്കാൻ പോയ നോക്കുന്ന സമയത്ത് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല. ആ സമയത്താണ് മാഷ് മനസ്സിലാക്കുന്നത് രണ്ട് കാലും പോയി എന്നുള്ള വിവരം. പക്ഷേ ആംബുലൻസ് കടത്തി അദ്ദേഹത്തിനെ കൊണ്ടുപോകുന്ന സമയത്ത് ശ്രീ വത്സൻ തില്ലങ്കരി പറഞ്ഞൊരു കാര്യം ഓർക്കുകയാണ്. നാവിതറ്റു നിലം പറ്റുകിലും ഇതേ മന്ത്രമോതും, കാൽ തളർന്നു വീണെന്നാലും ഇതേ പാദത്തു പുൽകും എന്നുള്ള ആ സംഘശാഖയിൽ പഠിപ്പിച്ച ഗണഗീതം അദ്ദേഹം ഉരുവിട്ടുകൊണ്ടാണ് അബോധാവസ്ഥയിലാകുന്നത്. ശരിയാണ്, നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം പ്രയത്യാപോ ന ശേഷ മാരുത എന്ന ഗീതാവാക്യം ആത്മാവിനെ തകർക്കാൻ സാധ്യമല്ല. ശസ്ത്രം കൊണ്ട് സാധ്യമല്ല, തീ കൊണ്ട് സാധ്യമല്ല, കാറ്റുകൊണ്ട് സാധ്യമല്ല, ഒരു വിധത്തിലും സാധ്യമല്ല എന്ന ഗീതാവാക്യം ആദർശവാദികളായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വാക്യം അന്വർത്ഥമാണ്. ഈ മുറിവേറ്റ് അതിലുപരി അദ്ദേഹം ചികിത്സിച്ച് ഈ തിരുവനന്തപുരത്ത് അദ്ദേഹം ഒന്ന് താമസിച്ചിട്ടുണ്ട്. ആ സമയത്ത് അസുഖവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആവേശത്തോടുകൂടി വീണ്ടും പ്രവർത്തനത്തിലിറങ്ങിയ കാഴ്ച കാണുന്നു. രണ്ട് കാലും നഷ്ടപ്പെട്ട സമയത്ത് പോലും പഠിപ്പിച്ചിരുന്ന സ്കൂളിൽ നിന്നൊരു എൽ പി സ്കൂളിൽ പഠിപ്പിച്ചു. ആ സ്കൂളിൽ പഠിപ്പിക്കാൻ പിന്നെ അദ്ദേഹത്തിന് സാധിച്ചില്ല. അങ്ങനെയാണ് തൃശ്ശൂർ പേരൂരിലേക്ക് അദ്ദേഹം സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടി വരുന്നത്. അദ്ദേഹം വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചിരുന്ന ഒരു സ്കൂൾ ടീച്ചറോട് അദ്ദേഹം പറഞ്ഞു, ഇതെല്ലാം നഷ്ടപ്പെട്ടു, ഇനി നീ മറ്റൊരാളെ നോക്കുകയാണ് നല്ലതെന്ന് പറഞ്ഞ സമയത്ത് ആ സ്ത്രീ പറയുന്ന വാക്കുണ്ട്, അത് അതിലും ആവേശം കൊടുക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ അവർ പറഞ്ഞു, ഞാൻ ഈ ശരീരത്തെ അല്ല സ്നേഹിച്ചത്, നിങ്ങളുടെ മനസ്സിനാണ്. അതുകൊണ്ട് നിങ്ങളെ തന്നെ ഞാൻ വിവാഹം കഴിക്കും. ആ സ്ത്രീയെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. അതേപോലെ ആവേശോജ്വലമാണ് ആ മകളുടെ ഇത്. അവരിറക്കിയൊരു പാട്ട് ആ കുട്ടി തന്നെ പാടിയത്, യമുന എന്നാണ് ആ കുട്ടിയുടെ പേര്. അവൾ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്ത് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ജോലി ചെയ്യുന്നു. ഒരതാ ഒരാദർശ ദീപം കൊളുത്തും തുടങ്ങുന്ന ഒരു സംഘത്തിന്റെ ഒരു ഗണഗീതമുണ്ട്.
ആ പാട്ട് പാടിക്കൊണ്ട് ആൾക്കാരെ മുഴുവൻ ത്രസിപ്പിച്ച ആവേശോജ്വലമാക്കിയ കുട്ടി അച്ഛൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെയാണ് അവളും ആവേശം ഉൾക്കൊണ്ടുകൊണ്ടത്, പ്രവർത്തന രീതി ഉൾക്കൊണ്ടത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സംഘപ്രവർത്തനത്തിൽ പതത്വേഷകായോ നമസ്തേ നമസ്തേ എന്ന് പറ, പതത്വേഷകായോ, എൻ്റെ ശരീരം പതിക്കട്ടെ ഈ ഭൂമിക്ക് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി. അതുപോലെ തന്നെയാണല്ലോ പ്രസ്ഥാനത്തിനും.
കൂത്തുപറമ്പിൽ വെടിവെക്കാൻ ഉത്തരവിട്ട റവാഡ ചന്ദ്രശേഖരനെ ഡി ജി പി ആക്കി സ്വന്തം രക്തസാക്ഷികളെ സി പി എം വഞ്ചിച്ചപ്പോഴാണ് B J P Sadanandan മാസ്റ്ററെ ചേർത്ത് പിടിച്ചത്. കണ്ണൂർ രാഷ്ട്രീയത്തിൽ സി പി ഐ എമ്മിൻ്റെ അടിത്തറയിളക്കുന്ന തീരുമാനമാണിത്. അവിടെ ഇത് വലിയ ചലനങ്ങൾ തന്നെ സൃഷ്ടിക്കും. ഇതുമാത്രമല്ല, മറ്റു ചില കാര്യങ്ങൾ കൂടി ഇടതു വലത് മുന്നണികളുടെ ഈ അസ്വസ്ഥതയ്ക്ക് പിന്നിലുണ്ട്. ഒ രാജഗോപാലിനെ മറ്റൊരു സംസ്ഥാനത്തു നിന്നും Rajyasabha യിലേക്ക് എത്തിച്ച് BJP കേന്ദ്രമന്ത്രിയാക്കിയിരുന്നു. പിന്നീട് കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അക്കൗണ്ട് തുറന്നത് അവരുടെ സ്വന്തം രാജേട്ടനിലൂടെയായിരുന്നു. സുരേഷ് ഗോപിക്ക് ആദ്യം നൽകിയത് സദാനന്ദൻ മാസ്റ്റർക്ക് നൽകിയതുപോലുള്ള ഒരു Rajyasabha നോമിനേഷനായിരുന്നു. പിന്നീട് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ആധികാരിക ജയം നേടി. ലോക്സഭയിലേക്ക് ചരിത്രം കുറിച്ച വിജയം, അതും താമര ചിഹ്നത്തിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്ക് പരിശോധിച്ചാൽ കേരളത്തിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാമത്തെ പാർട്ടിയാണ്. അര ഡസൻ മണ്ഡലങ്ങളിലെങ്കിലും പാർട്ടി രണ്ടാം സ്ഥാനത്താണ്. എന്നാൽ മൂന്ന് മണ്ഡലങ്ങളിൽ വിജയം ഉറപ്പാണെന്ന സർവേ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു ഈ അടുത്ത ദിവസങ്ങളിൽ. ഇതിൽ രണ്ടെണ്ണം തിരുവനന്തപുരത്തും തൃശ്ശൂരുമാണ്. മൂന്നാമത്തെ മണ്ഡലമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് സി പി ഐ എമ്മിൻ്റെ ശക്തി കേന്ദ്രമായ കണ്ണൂരിലാണ്. ഇതാണ് സി പി എമ്മിനെ ഞെട്ടിക്കുന്നത്. ഇനി ജനാർദ്ദനന്റെ കാലുവെട്ടലിന് പിന്നിലെ സത്യാവസ്ഥ പരിശോധിക്കാം.
രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം വേണം. പ്രസ്ഥാനത്തിൽ കൂടിയാണ് പ്രവർത്തിക്കുന്നത്. നിരവധി നിരവധി ആൾക്കാർ മരിച്ചു വീണ കണ്ണൂരിൻ്റെ മണ്ണ്, കേരളത്തിൻ്റെ മണ്ണ്, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അത് തന്നെയാണ് അവർക്കെല്ലാം കിട്ടിയതിന് തുല്യമാണ്. ഈ രണ്ടു കാലം നഷ്ടപ്പെട്ട് വീണ്ടും പ്രവർത്തനത്തിന്റെ പന്ഥാവിൽ ഇറങ്ങി പുറപ്പെട്ട ആ മഹാനായ മനുഷ്യന് കിട്ടിയത്, ആ സ്വയംസേവന് കിട്ടിയത് എന്നുള്ളതാണ് ചാരിതാർത്ഥ്യപരമായുള്ള കാര്യം. ധാരാളം കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കേണ്ടതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെതാ ഇപ്പം ഒരു സുധീഷിന്റെ കാര്യം പറയുന്നുണ്ട്. സുധീഷിനെ കൊന്നത് കൊണ്ടാണ് ഇദ്ദേഹത്തിനെ കാലുവെട്ടിയതെന്ന് കമ്മ്യൂണിസ്റ്റുകാർ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഒരു ജനാർദ്ദന്റെ കാര്യം എല്ലാ കഥകളും പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നു. ഈ സുധീഷിനെ സംബന്ധിച്ചോളം ജനുവരി ഇരുപത്തി ആറ് മാഷിന്റെ കാല് വെട്ടുന്നവർ ഇരുപത്തി അഞ്ചാം തീയതി. രണ്ടു കാലും ഇല്ലാത്ത ആള് ആശുപത്രി കിടക്കയിൽ നിന്നിട്ട് ഒരാളെ കൊന്നു എന്ന് പറഞ്ഞാൽ ഇത്രമാത്രം വിഡ്ഢികളാണ് ഈ കള്ളപ്രചരണം നടത്തുന്നത് എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണല്ലോ. അമ്മയെ കൊല്ലാൻ തുനിഞ്ഞവനെ അമ്മ വേശ്യയാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നമ്മൾ ഓർക്കണം.
ഇതേപോലത്തെ പ്രചരണങ്ങൾ, കള്ളപ്രചരണങ്ങൾ, കുപ്രചരണങ്ങൾ ധാരാളം നടത്തുന്ന ആ പാർട്ടിയിൽ നിന്നും മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഏതായാലും ഈ കുപ്രചരണങ്ങളിൽ ജനങ്ങളെ വഞ്ചിതരാകാൻ ഇനി സാധിക്കില്ല. ഏതായാലും മാഷെ പോലത്തെ നിരവധി ആൾക്കാർ എത്രയോ ജീവിതം കൊടുത്തവർ, കണ്ണൂർ ജില്ലയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബലിയാടായ ആൾക്കാർ, ഇന്നും നടക്കാനോ എഴുന്നേൽക്കാനോ സാധിക്കാത്ത ആൾക്കാർ, ഇവരെല്ലാം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിപ്പിച്ചവരാണ്, പ്രവർത്തിച്ചവരാണ് എന്നും കൂടി നമ്മൾ ഓർക്കണം. ആ സദാനന്ദ മാഷൊക്കെ ഇപ്പം കിട്ടിയിരിക്കുന്ന ഈ എന്താ പറയുന്നത് സംഭാവന എന്നല്ല അതിന് പറയേണ്ടത്, വലിയ Rajyasabha മെമ്പർ എന്നുള്ള ഈ നോമിനേഷൻ മുഴുവൻ സംഘത്തിനും സംഘപ്രവർത്തകവും കിട്ടിയിട്ടുള്ള ഒരു നോമിനേഷനായി ഞാൻ കണക്കാക്കുന്നു.
ഒരു പെറ്റി കേസ് പോലുമില്ലാത്ത സദാനന്ദൻ മാസ്റ്റർക്കെതിരെ സി പി എം കള്ളക്കഥകൾ മെനയുന്നു എന്നതാണ് BJP യുടെ ഇക്കാര്യത്തിലുള്ള പ്രതികരണം. ജനാർദ്ദനനെക്കുറിച്ചുള്ള ദേശാഭിമാനി വാർത്തയെ പാർട്ടി തെളിവുകൾ നിരത്തി ഖണ്ഡിക്കുന്നു. തിരുവനന്തപുരത്തും തൃശൂരിലും പാലക്കാട്ടും കാസർഗോഡും മാത്രമല്ല കണ്ണൂരിലും BJP കടന്നുകയറാൻ ശ്രമിക്കുന്നുവെന്ന് ഇരു മുന്നണികളും ഭയക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരം പിടിക്കാൻ തയ്യാറെടുക്കുന്ന കോൺഗ്രസിന് വിലങ്ങുതടിയാകുന്നതും കേരളത്തിലെ BJP യുടെ ഈ മുന്നേറ്റമാണ്. കേരളത്തിൽ BJP യുടെ രാഷ്ട്രീയ തീരുമാനങ്ങൾ സൃഷ്ടിക്കുന്ന ചലനങ്ങൾ വലുതാണ് എന്ന് തെളിയിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ Rajyasabha നോമിനേഷൻ. BJP ക്ക് വേണ്ടി ഒരുപാട് പടവുകൾ ആ കൃത്രിമ കാലുകൾ ഇനിയും ചവിട്ടി കയറുമെന്ന് രാഷ്ട്രീയ എതിരാളികൾ ഭയക്കുന്നു. അക്രമ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ സന്ദേശമായി സി സദാനന്ദൻ മാസ്റ്ററുടെ പ്രവർത്തന മണ്ഡലം ഇനിയും തുടരും. Web desk Tatwamayi News.